എൻ്റെ പേര് പ്രമോദ്. തിരുവനന്തപുരത്ത് കരകുളം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ഒരു ക്രൈസ്തവനായി ജീവിക്കുന്നു. ക്രൈസ്തവ കുടുംബത്തിൽ തന്നെ ജനിച്ച് ക്രൈസ്തവനായി ജീവിക്കുന്നു. പക്ഷേ ഒത്തിരി നാൾ മുമ്പേ തന്നെ കൃപാസനത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എങ്കിൽ തന്നെ ഇവിടെ വരുവാനോ ഇവിടുത്തെ അനുഭവം എന്തെന്ന് അറിയാനോ എനിക്ക് സാധിച്ചില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു വസ്തു വിൽക്കുവാൻ സാധിക്കുന്നില്ല. കാരണം ജീവിതമാർഗമായ ഒരു വാഹനം അത് മുന്നോട്ട് പോകാൻ സാമ്പത്തികമായി നടക്കുന്നില്ല. സാമ്പത്തിക കടക്കണിയിൽ അകപ്പെട്ടു. അങ്ങനെ വളരെയേറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ജീവിതത്തിലൂടെ ആയിരുന്നപ്പോൾ ഒരു അവസാന ഘട്ടം എന്നുള്ള ഒരു അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ ഞാനും കുടുംബവും ഈ കൃപാസനത്തിലൂടെ കട കൃപാസനത്തിൽ കടന്നു വന്നു. പക്ഷേ ഉടമ്പടി എടുക്കണോ എന്നുള്ളൊരു തീരുമാനം എനിക്കില്ലായിരുന്നു. ഈ രാവിലെ തന്നെ ഇവിടെ വന്നു, ഒരു ഏഴ് മണിക്ക് തന്നെ ഇവിടെ എത്തി. പക്ഷേ ഇവിടെ ഈ നടയിലെത്തിയപ്പോൾ ഒരു പരിശുദ്ധാത്മാവിൻ്റെ കൃപ എന്നോണം ഞാൻ ആ വാഹനത്തിൽ നിന്ന് എൻ്റെ കുടുംബത്തോട് ചോദിക്കുന്നു, നിങ്ങൾ ആരെങ്കിലും ഉടമ്പടി എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് മറുപ മറുപടി പോലും തന്നെ കേൾക്കാതെ ഞാൻ ഇറങ്ങി ഓടുന്ന ഒരവസ്ഥയാണ്. വന്ന് ഇവിടെ അന്വേഷിക്കുകയും ലാസ്റ്റ് അങ്ങെന്നുള്ള രീതിയിൽ ഈ അത് ഉടമ്പടിക്ക് തയ്യാറെടുക്കുന്ന ക്ലാസ്സിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്തു. പക്ഷേ അവിടെയും എൻ്റെ മനസ്സിൽ മാതാവേ, എനിക്ക് ആ വസ്തു ഒന്ന് വിൽക്കുവാനും എൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായി വളരെ പിന്നോക്ക അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ അതിന് ഒരു പരിഹാരം തരണമേ എന്ന് പ്രാർത്ഥനയോടെയാണ് പോയത്. ആ ക്ലാസ്സിൽ തന്നെ എനിക്കൊരു പെട്ടെന്നൊരു അനുഭവം ഉണ്ടായത് ജോസഫ് അച്ഛൻ്റെ ഒരു വാക്കുകളാണ്. നിങ്ങൾ വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അത് നിങ്ങൾക്ക് ഒന്നി സാധിച്ചില്ലെങ്കിൽ അത് കർത്താവിന് അതിന് അതിൻ്റേതായ ഒരു വില നൽകുവാൻ വേണ്ടി, എന്നുവെച്ചാൽ കൂടുതൽ ഒരു വില നൽകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു താമസമാണ് ഉണ്ടാകുന്നത്. എൻ്റെ മനസ്സിനെ വളരെയേറെ സ്പർശിച്ചു അത്. എന്നിട്ട് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു പോകുന്നു. ഉടമ്പടി എടുത്തത് കഴിഞ്ഞ മാസം ഒന്നാം തീയതി ആണ്. കഴിഞ്ഞ മാസം ഒന്നാം തീയതി ഉടമ്പടി എടുത്തു. ഒരു മാസത്തോളം ഞാൻ ആ ഉടമ്പടിയിൽ പറയുന്ന പ്രകാരം ബൈബിൾ വായിക്കുകയും അത് മറ്റ് ജീവിതശൈലി മാറ്റം വന്ന് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ പറയുന്നു, നീ എന്തോ എന്താണ് ഒരു മാറ്റം സംഭവിച്ചു എന്നുള്ളത്.
എന്നുള്ളത് ഇങ്ങനെ ഒരു കളിയാക്കൽ രൂപേനെ പറഞ്ഞു. പക്ഷേ എനിക്കത് ഒരു വലിയൊരു അംഗീകാരം പോലെ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ മാറിയല്ലോ, ദൈവത്തിൻ്റെ ഇതായി മാറിയല്ലോ എന്നുള്ളത്. വീണ്ടും ഒരു മാസം കഴിഞ്ഞു, ഒന്നും ആയില്ല. അപ്പോഴാണ് വീണ്ടും ജോസഫ് അച്ഛൻ്റെ ഒരു പ്രസംഗത്തിലൂടെ ഞാൻ കേൾക്കുന്നു, നിങ്ങൾ ഒരാവശ്യം ആഗ്രഹിക്കുന്നെങ്കിൽ അത് നിങ്ങൾ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കൂ എന്നുള്ളത്. ഞാൻ അത് ഈ മാസം ഒന്നാം തീയതി ആണ് ഇങ്ങനെ മനസ്സിൽ കരുതിയത്. ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഏഴാം തീയതി എന്ന് വെച്ചാൽ ഒന്നാം തീയതി സൺഡേ, അടുത്ത ഏഴാം തീയതി സൺഡേ സൺഡേയിലേക്ക് മുന്നോടിയായി എനിക്ക് ഇതിന് ഒരു ഉത്തരം തരണം എന്നുള്ളൊരു രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി. അത്ഭുതം എന്നുള്ളോണം ഒരു ദിവസം രാത്രി, അതിനിടയ്ക്ക് ഒരു അഞ്ചാം തീയതി രാത്രി ഒരു ഒരാൾ വിളിക്കുന്നു, നിങ്ങളുടെ വസ്തു എടുക്കാൻ ആഗ്രഹം ഉണ്ട് ഒരാൾക്ക് ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. അത്ഭുതം എന്നുള്ളോണം തന്നെ ആ ശനിയാഴ്ച തന്നെ അതിന് ടോക്കൺ അഡ്വാൻസ് നൽകുകയും അതിൻ്റെ അടുത്ത ആഴ്ച തന്നെ വളരെ പെട്ടെന്ന്, സാധാരണ ഒരു പ്രോപ്പർട്ടിയൊക്കെ വളരെ വിൽക്കുന്നതിൻ്റെ ഒരു അവസ്ഥ വരുന്നെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു ആറ് മാസമാവാം, അല്ലെങ്കിൽ ഒരു മാസത്തിന് മുന്നോടിയൊക്കെ ആവാം. ഇത് വെറും ഒരാഴ്ച കൊണ്ട് തന്നെ ആ വസ്തു വിൽക്കുവാൻ സാധിച്ചു. അത് അതുവഴി സാമ്പത്തികമായുള്ള ഒരു പ്രതിസന്ധി, കടം ബാധ്യതകളെല്ലാം മാറുവാനും ജീവിതത്തിൻ്റെ ഒരു ഉപജീവന മാർഗം തന്നെ മുന്നോട്ട് പോകാനും സാധിച്ചു. അതിലുപരി ഇവിടുത്തെ വളരെ ഒരു അത്ഭുതമാണ് ആ ജോസഫ് അച്ഛൻ പറഞ്ഞ പോലെ, നിങ്ങൾക്ക് വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നെങ്കിലും പക്ഷേ കർത്താവിന് നിങ്ങൾക്ക് ഉചിതമായ ഒരു അതിൽ ഒരു വില നിങ്ങൾക്ക് നേടിത്തരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് അത് വളരെയേറെ വിലപ്പെട്ട വാക്കായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഉദ്ദേശിച്ച് കൊടുക്കുന്ന ഉദ്ദേശിച്ചതിനേക്കാളും ഉപരിയായിട്ടുള്ള ഒരു വിലയിലാണ് ആ വസ്തു എനിക്ക് വിൽക്കുവാൻ സാധിച്ചത്. പക്ഷേ ഇതിലുപരി ഈ നൊയമ്പ് കാലങ്ങളിൽ തന്നെ ഒരു പക്ഷേ ഏഴ് ദിവസം പോലും എൻ്റെ ജീവിതത്തിൻ്റെ ചില ക്രമങ്ങൾ എനിക്ക് ചിട്ടപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇന്നിതാ രണ്ട് മാസത്തോളം ഞാൻ ഉടമ്പടി എടുത്തിട്ടാകാൻ പോകുന്നു. ഈ രണ്ട് മാസവും ഞാൻ വളരെയേറെ ക്രമപ്പെടുത്തിക്കൊണ്ട്, ജീവിതശൈലി ക്രമപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ പോ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഞായറാഴ്ച ദിവസങ്ങൾ ഞാൻ കുർബാന യഥാർത്ഥത്തിൽ മുടക്കാറില്ല. പക്ഷേ ഇട ദിവസങ്ങളിലുണ്ടെങ്കിൽ പോകാറില്ല. പക്ഷേ ഞാൻ അതിനും ശ്രമിച്ച് ദൈവത്തോടടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിലുപരി ഇപ്പോൾ ഈ പ്രേക്ഷിത പ്രവർത്തനം എന്നുള്ളോണം ഞാൻ പത്രങ്ങൾ സുഹൃത്തുക്കൾക്ക് അതുപോലെ വഴിയോരത്ത് കാണുന്നവർക്കൊക്കെയും നൽകുകയും ഇപ്പോൾ ഈ ഇടക്കാലത്ത് സംഭവിച്ച ഈ ഏഴാം തീയതിക്ക് ശേഷം സംഭവിച്ച ആ അത്ഭുതങ്ങൾ എനിക്ക് അറിയുന്നവരോടെല്ലാം ഞാൻ ഇങ്ങനെ കൃപാസനത്തിൽ പോവുകയും ഉടമ്പടി എടുത്ത് ഇങ്ങനെ ഒരു മഹാ അത്ഭുതം മാതാവ് ജീവിതത്തിൽ സംഭവിപ്പിച്ചു എന്നതൊക്കെ ഒരു സാക്ഷ്യം എന്നോളം തന്നെ ഞാൻ പറയുകയുണ്ടായി. അതുപോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതിനും ഭക്ഷണം ഇല്ലാത്തവർക്കും വേണ്ടി എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കുകയും ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം ചെയ്ത് അത്ഭുതം ചെയ്ത മാതാവിനും ഉണ്ണിയേശിക്കും ഒരായിരം നന്ദി.
മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്ന് പത്തില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങൾക്കായി സ്വർഗകവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. സ്വർഗകവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുന്ന ദൈവത്തിൻ്റെ അപരിമേയമായ സ്നേഹവും കരുതലും കരുണയുമൊക്കെ ഉടമ്പടിയിലൂടെ അനുഭവിച്ചറിയുന്ന ഓരോ കുടുംബവും ഓരോ മക്കളുമാണ് ഇവിടെ വന്ന് സാക്ഷ്യം പങ്കുവെച്ചുകൊണ്ടിരിക്കുക. ഈ മകൻ തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ബലവാന്മാർ സ്വർഗം സ്വർഗരാജ്യം പിടിച്ചെടുക്കുമെന്ന് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ തനിക്ക് ക്രമപ്പെട്ട ഒരു ജീവിതം തൻ്റെ ജീവിതത്തിലില്ലായിരുന്നു. ചിട്ടയും ക്രമവുമായുള്ള ഒരു ജീവിതം. നോമ്പ് കാലത്ത് പോലും ഇതിനൊന്നും തനിക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഉടമ്പടി എടുത്ത് രണ്ട് മാസമാകുന്നു, എൻ്റെ ജീവിതം ക്രമപ്പെട്ടു, എനിക്കിന്ന് ചിട്ടയായ ഒരു ജീവിത രീതി രൂപപ്പെട്ടിരിക്കുന്നു. ഉടമ്പടിയെടുക്കുന്ന ഒട്ടുമിക്കവരും തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതാണിത്. എങ്ങനെയാണ് തങ്ങൾക്ക് തങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് തങ്ങൾ മാറിയത്, ഒരു പുതിയ നവസൃഷ്ടിയായി തങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു എന്ന്. അതുപോലെ തന്നെ തനിക്ക് ഉടമ്പടി ധ്യാനത്തിലൂടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്ന ഓരോ വാക്കുകളും അത് തനിക്ക് വേണ്ടി തന്നെയാണ് പറഞ്ഞത്. ഓരോ സാക്ഷ്യാനുഭവങ്ങളിലും മറ്റ് സാക്ഷ്യങ്ങളിലുമൊക്കെ അത് തന്നെയാണ് നമുക്ക് കേൾക്കുവാൻ സാധിക്കുക. അങ്ങനെ ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്ന കാര്യങ്ങളാണ് ഓരോ പ്രാവശ്യവും നാം ഉടമ്പടി ധ്യാനത്തിൽ കേട്ടുകൊണ്ടിരിക്കുക. അതാണ് നാം കേൾക്കുന്നത്. അത് നമ്മെ ഓരോരുത്തരെയും സ്പർശിക്കുന്നതായിട്ട് മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ അരൂപിയാണ് ഇവിടെ പ്രവർത്തിക്കുക. ദൈവം വസിക്കുന്ന ആലയത്തിലേക്കാണ് നാം കടന്നു വന്നിരിക്കുക. അപ്പോൾ അതൊക്കെ ഈ മകന് ഒത്തിരിയേറെ ധൈര്യം കൊടുത്തു. അങ്ങനെ തൻ്റെ വിൽക്കാൻ പറ്റാതിരുന്ന തൻ്റെ വസ്തു വിൽക്കുവാൻ, അത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ വിൽക്കുവാൻ, അതിന് ഉചിതമായ, അതായത് ഏറ്റവും താൻ ആഗ്രഹിച്ചതിനേക്കാൾ താൻ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല വിലയിൽ തന്നെ അത് വിറ്റുപോകുവാൻ കഴിഞ്ഞു. തൻ്റെ വാഹനം തൻ്റെ ജീവിത മാർഗമായിരുന്നു. അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങുവാൻ സാധിച്ചു. അങ്ങനെ തനിക്ക് ഭൗതികമായി തനിക്ക് കിട്ടിയ ആ നേട്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് തന്നെ ഇന്ന് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് തനിക്ക് കിട്ടിയ മനസ്സമാധാനം. ഞായറാഴ്ച പോലും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ പറ്റാതിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഇന്ന് അനുദിന ദിവ്യബലിക്കുള്ള പ്രാധാന്യം, ജീവിതത്തിൽ ചിട്ടയോടെയുള്ള ജീവിതക്രമങ്ങൾ, ഇതൊക്കെ തീർച്ചയായും ഓരോ വ്യക്തികളെയും നിത്യജീവിതത്തിന് അർഹരാക്കുന്ന ജീവിതശൈലി തന്നെയാണ്. അതുകൊണ്ടാണ് കൂദാശകളുടെ കൂദാശ അനുകരണ ജീവിതമാണ് ഉടമ്പടി ജീവിതമെന്ന് പറയുക. ആദ്യമേ ഇവിടെ വരുന്നതിന് താല്പര്യമില്ലാതിരുന്നു. എന്നാൽ ഇവിടെ വന്നപ്പോൾ താൻ മറ്റാരേക്കാളും മുമ്പേ ഇവിടെ ഓടിയെത്തി ഉടമ്പടി എടുക്കാനുള്ള ഒരു തീഷ്ണത തന്നിൽ ജ്വലിച്ചു എന്നാണ് പറയുക. അതൊക്കെ തീർച്ചയായും അമ്മ മാതാവിൻ്റെ സാന്നിധ്യം തന്നെയാണ്. അങ്ങനെ ഇന്ന് തൻ്റെ കുടുംബം സംരക്ഷിക്കപ്പെട്ടതിൻ്റെയും കുടുംബത്തിലെ സമാധാനവും അതുപോലെ തൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടതിൻ്റെയും നന്ദിയായിട്ട് ഈ മകൻ ഇവിടെ നിന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നഷ്ടങ്ങളെ ഈശോയുടെ അക്കൗണ്ടിലേക്ക് ഇടുവാനാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. അതായത് നമുക്ക് നഷ്ടങ്ങളെന്ന് തോന്നുന്നത് നമുക്കിതുവരെയും നടക്കാത്ത, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നാം മടുത്തു എന്ന് പറയുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ഈശോയുടെ അക്കൗണ്ടിലേക്ക് ഇടുമ്പോൾ അത് ബാലൻസ് ഒത്തിരി വർദ്ധിക്കുന്ന, നമ്മുടെ ജീവിതത്തിലെ നമുക്ക് കിട്ടാൻ പോകുന്ന ആസ്തിയുടെ ആസ്തി നാം കൂട്ടുകയാണ്. അത് നമുക്ക് മറക്കാതിരിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.